വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച സംസ്ഥാനത്ത് കടകൾ അടച്ച് പ്രതിഷേധം നടത്തി. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് കടകൾ അടച്ചിട്ട് പ്രതിഷേധം നടത്തിയത്. വ്യാപാരവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വകുപ്പുകളും ഏകോപിച്ച് വ്യാപാര മന്ത്രാലയം രൂപവൽക്കരിക്കുക, മാലിന്യം നീക്കം ചെയ്യാനില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളെ യൂസർ ഫീ അടയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് സമാപിക്കും. വ്യാപാരികൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പഴയന്നൂർ ടൌണിലും പരിസര പ്രദേശങ്ങളിലും ഭാഗികമായും തിരുവില്വാമലയിൽ പൂർണ്ണമായും കടകൾ അടഞ്ഞു തന്നെ കിടന്നു. വ്യാപാരി വ്യവസായി സമിതിയിൽ അംഗത്വമില്ലാത്തവർ മാത്രമാണ് കടകൾ തുറന്നു പ്രവർത്തിച്ചത്. CCV news, Chelakkara.